കേരളത്തിൽ ഹിറ്റാണ് vande bharat എന്ന് നമുക്കറിയാം. കുറഞ്ഞ സമയത്തിൽ അതിവേഗ യാത്രാ സൗകര്യം എന്നതാണ് മറ്റ് ട്രെയിൻ സർവീസുകളിൽ നിന്നും വന്ദേ ഭാരതിനെ വേറിട്ട് നിർത്തുന്നത്. സമാധാനപരമായ യാത്ര, ഏറെ ശുചിത്വമുള്ള യാത്ര. വന്ദേ ഭാരതിന് പരാതികൾ വളരെ കുറവാണ്, അല്ലെ? എന്നാൽ ഇപ്പോഴിതാ തിരുവനന്തപുരത്ത് നിന്ന് കാസർഗോഡേക്ക് പോയ വന്ദേ ഭാരത് എക്സ്പ്രസിൽ വിളമ്പിയ പ്രഭാത ഭക്ഷണത്തിൽ നിന്ന് പാറ്റയെ ലഭിച്ചതായി പരാതി. കഴിഞ്ഞ ദിവസം പുലർച്ചെ പുറപ്പെട്ട ട്രെയിനിൽ എറണാകുളത്ത് നിന്ന് കയറിയ യാത്രക്കാരനാണ് ഭക്ഷണത്തിൽ നിന്ന് പാറ്റയെ ലഭിച്ചത്. പ്രഭാത ഭക്ഷണത്തോടൊപ്പം നൽകിയ മുട്ടക്കറിയിൽ നിന്നാണ് പാറ്റയെ ലഭിച്ചത്. കോഴിക്കോട് സ്വദേശിയായ മുരളി മേനോനാണ് ഈ ദുരനുഭവം ഉണ്ടായത്. ഭക്ഷണം കഴിക്കാനായി പാക്കറ്റ് തുറന്നപ്പോഴാണ് മുട്ടക്കറിയുടെ മുകളിലായി ചത്ത പാറ്റയെ കണ്ടത്. ഉടൻ തന്നെ സംഭവം കാറ്ററിംഗ് വിഭാഗത്തെ അറിയിച്ചിട്ടുണ്ട്. ഫേസ്ബുക്ക് കുറിപ്പിലൂടെയാണ് യാത്രക്കാരൻ vande bharat ട്രെയിനിൽ താൻ നേരിട്ട ദുരനുഭവം പങ്കുവച്ചത്. വന്ദേ ഭാരതിലെ നോൺ വെജ് പ്രഭാത ഭക്ഷണമാണിത്. അക്ഷരാർത്ഥത്തിൽ ഇത് നോൺ വെജ് ആയിരുന്നു എന്ന കുറിപ്പോടെയാണ് മുട്ടക്കറിയുടെ ചിത്രങ്ങൾ പങ്കുവച്ചിരിക്കുന്നത്. സംഭവത്തിനെതിരെ കൺസ്യൂമർ കോടതിയിൽ പരാതി നൽകാനാണ് യാത്രക്കാരന്റെ തീരുമാനം. ഇതിനു മുൻപും vande bharat ട്രെയിനുകളിൽ വിതരണം ചെയ്യുന്ന ഭക്ഷണങ്ങൾക്കെതിരെ പരാതികൾ വന്നിട്ടുണ്ട്. കഴിഞ്ഞ വർഷം വന്ദേ ഭാരതിൽ ലഭിച്ച ഭക്ഷണത്തിൽ പുഴുവരിച്ചിരുന്നതായി ഒരു യാത്രക്കാരൻ പറഞ്ഞിട്ടുണ്ട്. വന്ദേ ഭാരതിൽ കണ്ണൂരിൽ നിന്ന് കാസർഗോഡേക്ക് ഇവർ സഞ്ചരിച്ച യാത്രികനാണ് ദുരനുഭവം ഉണ്ടായത്. അതുപോലെ വിതരണം ചെയ്ത പൊറോട്ടയിൽ നിന്ന് പുഴുവിനെ ലഭിച്ചതായിട്ടും പരാതി ഉയർന്നിട്ടുണ്ട്. പൊറോട്ടയിൽ പുഴു വരിക്കുന്നതായി യാത്രക്കാർ കാണിക്കുന്ന വീഡിയോയും ഇതിനോടകം പുറത്തു വന്നിരുന്നു. ഭക്ഷണത്തിൽ നിന്ന് പുഴുവിനെ ലഭിച്ചതായി ട്രെയിൻ കണ്ണൂരിലെത്തിയ ഉടനെ തന്നെ യാത്രക്കാരൻ പരാതിപ്പെട്ടിരുന്നതാണ്. കാസർഗോഡ് റെയിൽവേ സൂപ്രണ്ടിനാണ് പരാതി നൽകിയത്. എന്തൊക്കെ തന്നെയാണെങ്കിലും വന്ദേ ഭാരതിന് കേരളത്തിൽ സ്വീകാര്യത ഏറെയാണ്. ഇത് കൂടാതെ ഇപ്പോൾ കേരളത്തിന് മൂന്നാമത്തെ vande bharat സർവീസ് കൂടെ എത്തുകയാണ്. എറണാകുളത്തിനും കർണാടക തലസ്ഥാനമായ ബംഗളൂരുവിനും ഇടയിൽ ഈ പുതിയ vande bharat train സർവീസ് നടത്തും എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. കേരളത്തിലെ ജനങ്ങൾക്ക് മാത്രമല്ല കർണാടകയ്ക്കും ഈ സർവീസ് ഗുണം ചെയ്യുന്നതാണ്. ട്രെയിൻ കോച്ചുകൾ കൊല്ലം സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ടെന്ന് ടൈംസ് ഓഫ് ഇന്ത്യ റിപ്പോർട്ട് ചെയ്തിരുന്നു. എറണാകുളത്തെ സ്ഥലപരിമിതി കാരണമാണ് റേക്ക് നിലവിൽ കൊല്ലത്ത് നിലയുറപ്പിച്ചിരിക്കുന്നതെന്നും റിപ്പോർട്ടുകളുണ്ട്. vande bharat അറ്റകുറ്റപ്പണികൾക്കായി റെയിൽവേ അടുത്തിടെ എറണാകുളം മാർഷലിംഗ് യാർഡിൽ ജോലികളും നടത്തിയിരുന്നു. എറണാകുളത്ത് നിന്ന് ബംഗളൂരുവിലേക്ക് വെറും ഒൻപത് മണിക്കൂറിനുള്ളിൽ യാത്രക്കാരെ കൊണ്ട് എത്തിക്കാൻ സാധിക്കും എന്നതാണ് റിപ്പോർട്ടുകളിലൂടെ വ്യക്തമാകുന്നത്. എന്നാൽ ട്രെയിനിന്റെ റൂട്ട്, സമയം എന്നിവയെക്കുറിച്ച് റെയിൽവേ അധികൃതർ ഇതുവരെ ഔദ്യോഗിക പ്രഖ്യാപനം ഒന്നും തന്നെ നടത്തിയിട്ടില്ല. ഇതുകൂടാതെ ഏതൊക്കെ സ്റ്റേഷനിലാണ് ഈ ട്രെയിൻ നിർത്തുക എന്നും നിലവിൽ വ്യക്തമായിട്ടില്ല. എന്നാൽ വരും ദിവസങ്ങളിൽ ഇത് സംബന്ധിച്ച വിവരങ്ങളും ലഭ്യമാകും എന്നാണ് കരുതുന്നത്. നിലവിൽ രണ്ട് vande bharat ട്രെയിനുകളാണ് കേരളത്തിൽ ഓടുന്നത്. ഒന്ന് തിരുവനന്തപുരത്ത് നിന്ന് കാസർഗോഡേക്കും മറ്റൊന്ന് തിരുവനന്തപുരത്ത് നിന്നും മംഗലാപുരത്തേക്കുമുള്ളതാണ്. കോട്ടയം വഴിയാണ് ഒരു ട്രെയിൻ, മറ്റൊന്ന് ആലപ്പുഴ വഴിയും. കഴിഞ്ഞ മാസം തന്നെ പത്ത് പുതിയ vande bharat ട്രെയിനുകൾ രാജ്യത്ത് ഉടനീളം ആരംഭിച്ചിരുന്നു. ഡെറാഡൂൺ ലക്നൗ, പട്ന ലക്നൗ, റാഞ്ചി വാരണാസി ഉൾപ്പെടെ പത്ത് റൂട്ടുകൾ ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. അതേസമയം കഴിഞ്ഞ വർഷം ഡിസംബറിൽ അവസാന വാരം അയോധ്യയിൽ നിന്ന് ആറ് vande bharat ട്രെയിനുകൾ ഫ്ളാഗ് ഓഫ് ചെയ്തിരുന്നു. ശ്രീമാതാ വൈഷ്ണോ ദേവി കത്ര ന്യൂഡൽഹി, അമൃത്സർ മുതൽ ഡൽഹി, കോയമ്പത്തൂർ മുതൽ ബംഗളൂരു, മംഗലാപുരം മഡ്ഗാവ്, ജൽന മുംബൈ എന്നീ റൂട്ടുകളിലെ vande bharat ട്രെയിനുകളും ഇതിൽ ഉൾപ്പെടുന്നതാണ്. കേരളത്തിലേക്ക് അനുവദിച്ച vande bharat സർവീസുകൾ ലാഭകരം ആണെന്നതാണ് റിപ്പോർട്ടുകളിലൂടെ വ്യക്തമാകുന്നത്. മിക്ക യാത്രകളിലും മുഴുവൻ സീറ്റുകളിൽ യാത്രക്കാരുണ്ട് താനും. ഈ സാഹചര്യത്തിലാണ് മൂന്നാമത്തെ ട്രെയിൻ അനുവദിച്ചിരിക്കുന്നത്. കേരളത്തിന് ആദ്യമായി vande bharat അനുവദിച്ചത് കഴിഞ്ഞ വർഷം ഏപ്രിലിലാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണത് ഫ്ളാഗ് ഓഫ് ചെയ്യാനെത്തിയിരുന്നത്. ഇത്തരത്തിൽ vande bharat train സർവീസുകൾ വരുന്നത് കേരളത്തിന് നല്ലത് തന്നെയാണ്. എന്നാൽ ജനങ്ങളുടെ സുരക്ഷിതത്വം ഉറപ്പാക്കേണ്ടതും അത്യന്താപേക്ഷിതമാണ്. ഇത്തരത്തിൽ ഭക്ഷണത്തിലേക്ക് ഇത്തരം പാറ്റ ചത്ത് കിടക്കുന്നത് പോലുള്ള ദുരനുഭവങ്ങൾ ഇനിയൊരു യാത്രികനും ഉണ്ടാവാതിരിക്കേണ്ടത് റെയിൽവേ അധികൃതർ ശ്രദ്ധിക്കേണ്ട കാര്യം തന്നെയാണ്.